കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ ഇറങ്ങിയിരുന്നു മലയാളത്തിൽ. ആ സിനിമയുടെ പേര് മണ്ടന്മാർ ലണ്ടനിൽ എന്നായിരുന്നു. ഇന്ന് ആ പേരൊന്ന് തിരുത്തിയിടണം, മണ്ടന്മാർ ബിഗ് ബോസിൽ. അതെ, ആഗോള മണ്ടന്മാരുടെ സംസ്ഥാന സമ്മേളനം ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ടത്. വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ട് പോയ ഒരു കൂട്ടം ആൾക്കാർ ഒരു റാങ്കിങ് ടാസ്കിനോടുള്ള ബന്ധത്തിൽ ശുദ്ധ മണ്ടത്തരങ്ങൾ കാണിച്ചു. ഒടുവിൽ എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുട്ടു എന്ന് പറയുന്ന ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അനീഷ് ഒരു കോമണറല്ലേ, സാധാരണക്കാരൻ. അപ്പൊ ആ സാധാരണക്കാരൻ ഇവിടെ രാജാവാകാൻ നമുക്കെങ്ങനെയാ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുക? നമ്മൾ സെലിബ്രിറ്റികളല്ലേ. ആ സെലിബ്രിറ്റി സ്റ്റാറ്റസ് അതിന്റെ മുമ്പിൽ അവനല്ലേ ഓച്ചാനിച്ച് നിൽക്കേണ്ടത്. ആ ഒരു ഈഗോ വെച്ചുകൊണ്ട് അനീഷിനെതിരായിട്ട് ആ വീട്ടിലെ 19 ആൾക്കാർ അണിനിരന്നു. റാങ്കിങ് ടാസ്ക് ആണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി, ആ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന പ്രിവിലേജ് പണിപ്പുരയ്ക്കകത്ത് കയറുവാനും വസ്ത്രങ്ങൾ എടുക്കുവാനും അതുപോലെ ലക്ഷറി ഫുഡ് ഐറ്റംസ് എടുക്കുവാനുമൊക്കെ 20 സെക്കൻഡ് അദ്ദേഹത്തിന് ലഭിക്കും. രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന ആളിന് 15 സെക്കൻഡ് ലഭിക്കത്തുള്ളൂ. മൂന്നാം സ്ഥാനം മുതൽ പിന്നീട് 20-ാം സ്ഥാനം വരെയുള്ള ആൾക്കാർ അവർക്ക് 10 സെക്കൻഡ് വീതമേ ലഭിക്കത്തുള്ളൂ. ഇവിടെ ഒന്നാം സ്ഥാനം അനീഷിന് വേണം എന്ന് തുടക്കം മുതൽ അനീഷ് കട്ടായം പറയാൻ തുടങ്ങി. മറ്റുള്ളവരാരും സമ്മതിക്കില്ല. എന്താ കാര്യം? കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, ഈഗോ. അവർ സെലിബ്രിറ്റികളാണ്, അതുകൊണ്ട് അവനെ ഇരുത്താൻ ഒരിക്കലും കഴിയില്ല. തുടക്കം മുതൽ ഇയാൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടറാണല്ലോ. അതുകൊണ്ട് തന്നെ അയാളെ അവിടെ നിർത്താൻ പാടില്ല. അയാളെ പുറകിലടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ അനീഷിനെ സംബന്ധിച്ച് ഒരു കാര്യം ഞാൻ പറയാം, അയാൾ വലിയ ഗെയിമറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം പ്ലാനിങ് അയാൾക്കുണ്ട്. അയാൾ ഒരു തരത്തിൽ വിട്ടുകൊടുക്കില്ല. അയാൾ അവസാന നിമിഷം വരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നിന്നു. ഒരു മണിക്കൂർ സമയമാണ് ഈ ടാസ്കിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരമല്ല ഒരാളിനെ തെരഞ്ഞെടുക്കേണ്ടത്. ഐക്യകണ്ഠേന നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ചർച്ച ചെയ്ത് ഒരു സമവായത്തിൽ എത്തിച്ചേരണം. ആ സമവായത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നില്ല. കുറേ നേരം കഴിഞ്ഞൊരു 30 മിനിറ്റ് പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും പുതിയ ക്യാപ്റ്റൻ ഷാനവാസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരെയും ബോധ്യപ്പെടുത്തി അങ്ങനെ അനീഷിനെ ഒന്നാമനാക്കുന്നുണ്ട്. കാരണം ഷാനവാസ് ബുദ്ധിപരമായൊരു തീരുമാനം എടുത്തത്, അവൻ ഒന്നാമതിരുന്നോട്ടെ, ഒന്നാമത് അവൻ ഇരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ടൈറ്റിൽ വിന്നർ ഒന്നും ആവില്ല. ബിഗ് ബോസ് വീട്ടിൽ ഒന്നാം സ്ഥാനത്ത് അയാൾ എത്തി, ഒന്നാം റാങ്ക് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് ആരാണ് ടൈറ്റിൽ വിന്നർ ആകേണ്ടതെന്ന്. അവർ വോട്ട് ചെയ്യുന്നത് പോലെയാണ്. പക്ഷേ അവർക്കത് പറ്റില്ല. അവരെല്ലാവരും കൂടി തീരുമാനിച്ചത് ആര്യനെ ഒന്നാം സ്ഥാനത്തിരുത്തണം. ആര്യനെ തൊട്ടിപ്പുറത്ത് കൊണ്ടു നിർത്തി. അല്ല, ഈ ആര്യനെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടു നിർത്തിയത് കൊണ്ട് വീട്ടുകാർക്ക് എന്താ പ്രത്യേകിച്ച് ഗുണമുള്ളത്? അവർക്ക് ഇഷ്ടപ്പെട്ടത് ആര്യനെയാണ്. ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ കൂടി നഷ്ടപ്പെടാൻ പോകുന്നത് വൻ കാര്യങ്ങളാണ്. അതായത് വല്ലതും കഴിക്കണ്ടേ, പട്ടിണി കിടക്കാതെ അവിടെ സർവൈവ് ചെയ്ത് മുമ്പോട്ട് പോകണ്ടേ. പട്ടിണി കിടന്നാലും സാരമില്ല, ഇവൻ ഒന്നാം സ്ഥാനത്ത് വന്നാൽ ഞങ്ങൾ പട്ടിണി കിടക്കാൻ തയ്യാറാണ് എന്നുള്ള നിലപാടിലേക്ക് അക്ബറും അപ്പാനിയും എത്തി. ഒടുവിൽ ഒന്നാം സ്ഥാനത്ത് അവനെ കൊണ്ടുവന്നതിന് ശേഷം ക്യാപ്റ്റന് വാക്കുമാറ്റേണ്ടി വന്നു. ക്യാപ്റ്റൻ പറയുകയാണ്, കഴിഞ്ഞ ഒരാഴ്ച കാലം നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. നമ്മളൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ റേഷൻ വ്യവസ്ഥയിൽ ഫുഡ് തരാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ടു പോകുവാൻ തുടങ്ങി. ഇങ്ങനെ മുൻപോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഈ അമിത ഫാറ്റൊക്കെ കുറഞ്ഞ് നമ്മളൊക്കെ സുന്ദരന്മാരും സുന്ദരിമാരും ആവും. അതുകൊണ്ട് കിട്ടുന്ന ഭക്ഷണം നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സ്, ആ ഡ്രസ്സ് ബിഗ് ബോസ് തരുന്നത് ഇട്ടാൽ മതി. അല്ലാതെ നല്ല ഡ്രസ്സുകൾ അതിനകത്തുനിന്ന് കിട്ടണം എന്ന് വാശി പിടിക്കണ്ട. ഉള്ളതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകാം. എന്നാലും ഇവനെ ഒന്നാം സ്ഥാനത്തിരുത്താൻ നമുക്ക് പറ്റില്ല. തീരുമാനം മാറ്റിയപ്പോഴേക്ക് അനീഷ് പിന്നെയും പറയുകയാണ്, ക്യാപ്റ്റൻ കാണിച്ചത് ശുദ്ധ മണ്ടത്തരമാണ്. നിങ്ങൾക്ക് നിലപാടില്ലാത്ത ക്യാപ്റ്റനാണ് നിങ്ങൾ. നിങ്ങൾ എന്നെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവന്നു, എന്നിട്ട് നിങ്ങൾ ചിലരുടെ കുതന്ത്രങ്ങളിൽ വീണുപോയിരിക്കുന്നു. ഈ കപ്പൽ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ആടി ഉലയുന്ന കപ്പലിന്റെ ക്യാപ്റ്റനാണ് നിങ്ങൾ. ഈ കപ്പൽ മുങ്ങിപ്പോകാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ ഈ തീരുമാനം കപ്പലിനെ മുക്കുന്നതാണ്. ഒന്നാം സ്ഥാനം ഞാൻ ഡിസർവ് ചെയ്യുന്നുണ്ട്, അതെനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ ഈ വീടിന് വേണ്ടി 100% ആത്മാർത്ഥമായി പ്രവർത്തിക്കും. നീ ഒരാത്മാർത്ഥതയും കാണിക്കണ്ട. നീ ഒന്നാം സ്ഥാനത്ത് വരാൻ യാതൊരു യോഗ്യനുമല്ല. അതുകൊണ്ട് നീ ഇറങ്ങി പോടാന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പുച്ഛിക്കുന്നു, പരിഹസിക്കുന്നു, അയാളുടെ ചുറ്റിലും നടന്ന് ഡാൻസ് കളിക്കുന്നു, അയാളുടെ ഒന്നാം സ്ഥാനത്തിന്റെ ടാഗ് കഴുത്തിൽ നിന്ന് ബലാത്കാരമായി പൊട്ടിച്ചു വലിച്ചു ദൂരെ എറിയുന്നു. അങ്ങനെ പല അവഹേളനം നടക്കുകയാണ്. ഈ അവഹേളനങ്ങളൊക്കെ നടക്കുമ്പോഴേ ഒരുമാതിരിപ്പെട്ടവരൊക്കെ വീണുപോകും. കാരണം 19 പേര് ഒരുപോലെ നിന്ന് അടിക്കുകയാണ്. എന്നിട്ടും അവർക്കെതിരെ പോരാടി അവസാന നിമിഷം വരെ അനീഷ് നിന്നു എന്ന് പറയുമ്പോൾ അത് നിസ്സാര ഗട്ട്സ് അല്ല കേട്ടോ. നമ്മൾ ആ സാഹചര്യത്തിൽ കൂടി കടന്നുപോയാലേ അറിയുള്ളൂ. ഇത്രയും ആൾക്കാർ എനിക്കെതിരാണല്ലോ, എന്നാ പിന്നെ ഞാൻ രണ്ടാം സ്ഥാനത്തേക്കങ്ങ് മാറിയേക്കാം എന്ന് സ്വാഭാവികമായിട്ടും ആൾക്കാർ ചിന്തിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അയാൾ നല്ല ഒന്നാം തരം ഫൈറ്ററാണ്, പോരാട്ട വീര്യം അപാരമാണ്, അയാളുടെ ക്യാരക്ടർ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ ആയിരിക്കാം. പക്ഷേ ഒരു തുള്ളി പോലും അയാൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈഗോ ഹട്ടാകുന്നു എന്ന് തോന്നിയപ്പോൾ എല്ലാവരും തീരുമാനം മാറ്റി. എന്നിട്ട് സെലിബ്രിറ്റികൾ ഭക്ഷണം വേണ്ട, വസ്ത്രം വേണ്ട, എന്നാലും നീ രാജാവാകാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന തീരുമാനമെടുത്തു. ഒടുവിൽ ആ ടാസ്ക് അവർ കളഞ്ഞു കുളിച്ചു. ബസർ ശബ്ദം കേട്ടു. ബസർ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പാനി ഓടിപ്പോവുകയാണ് പണിപ്പുരയ്ക്കകത്ത് കയറാൻ. കാരണം ഒന്നാമത്തെ നമ്പരും കയ്യിൽ വെച്ചോണ്ടിരിക്കുകയാണ്. അയാൾ ചിന്തിച്ചത് അയാളായിരിക്കും ഒന്നാമത് എത്തിയിരിക്കുന്നതെന്നാണ്. അവിടെയുള്ള ഇരിപ്പിടങ്ങളിൽ ഇടതുവശത്ത് ഒന്നാമത് വന്നിരിക്കുന്ന ആളാണ് ഒന്നാമനാകുന്നത്. അതാദ്യം തന്നെ അനീഷ് അങ്ങ് കൈയടക്കി. അപ്പോൾ അനീഷ് ഇരിക്കുന്നത് ഒരു സെപ്പറേറ്റ് ചെയറിലാകട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഈ വലതുവശത്തും ഇതുപോലൊരു സെപ്പറേറ്റ് ചെയർ കിടപ്പുണ്ടല്ലോ. ആ ഇരിപ്പിടമെടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്ന് ഇട്ടിരുന്നെങ്കിൽ ആ ഇട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി അവർക്ക് ഒന്നാമനാകാമായിരുന്നു. അത്രയൊരു ബുദ്ധി പോലും ഇവിടെ ആരും പ്രയോഗിച്ചില്ല. പറയുന്നത് എത്ര പേർക്ക് പിടികിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അനീഷ് ഇരിക്കുന്ന സെപ്പറേറ്റ് ചെയർ പോലെ ഒരെണ്ണം അപ്പുറത്തും കിടപ്പുണ്ട്. അനീഷ് ഇവിടെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി സെപ്പറേറ്റ് ചെയർ ഇട്ടിരിക്കുന്നത് കൊണ്ട് അയാളെ അതിനകത്തും തള്ളിയിടാൻ പറ്റില്ല. വലിയ സോഫയുടെ അറ്റത്തായിരുന്നു അയാൾ ഇരുന്നിരുന്നതെങ്കിൽ എല്ലാവരും കൂടി നിരക്കി നിരക്കി അയാളെ താഴെ കളയുമായിരുന്നു. അയാൾക്ക് അവസാനം നിൽക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ ഇതുപോലെ തന്നെ സെപ്പറേറ്റ് ഒരു ചെയർ അപ്പുറത്ത് കിടപ്പുണ്ട്.
അതെടുത്തുകൊണ്ടൊന്ന് ഇപ്പുറത്തിട്ടിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളിനെ അവിടെ ഇരുത്താമായിരുന്നു. അതിനുള്ള ബുദ്ധി പോലും അവർക്കില്ല. ഈ മണ്ട ശിരോമണികൾ എല്ലാവരും കൂടി ഈ അനീഷിനെ ഒന്നാമനാകാൻ അനുവദിക്കാതെ അവസാന നിമിഷം വരെയും മസിൽ പിടിച്ച് നിന്ന് നിന്ന് ഒടുവിൽ ആ ടാസ്ക് നശിപ്പിച്ചു. ടാസ്ക് നശിച്ചു കഴിഞ്ഞ് ബസർ ശബ്ദം കേട്ടിട്ട് ഓടുകയാണ് പണിപ്പുരയ്ക്കകത്ത് പോകാൻ. ബിഗ് ബോസ് എല്ലാത്തിനെയും തിരിച്ചു പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് കാര്യം പറഞ്ഞു, ഈ ടാസ്ക് നിങ്ങൾ നശിപ്പിച്ചത് കൊണ്ട് ഈ ആഴ്ചയിൽ 2 പ്രാവശ്യം പണിപ്പുരയ്ക്കകത്തേക്ക് പോകാമായിരുന്നു, അത് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു, ഇനി ഒന്നേ പോകാൻ കഴിയുകയുള്ളൂ. ഈ ഒരു പ്രാവശ്യം അതിനകത്ത് പോയി കയറി സാധനങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. കാരണം ഇപ്പോൾ തന്നെ ഞെങ്ങി ഞെരുങ്ങി കഷ്ടിച്ചാണ് ജീവവായു കിട്ടിയവർ ശ്വസിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 2 പ്രാവശ്യം എന്നുള്ളത് ഒന്നാക്കിയാൽ ഇവനൊക്കെ പട്ടിണി കിടന്നൊരു പരുവാവും. എന്നാലും സാരമില്ല, ഞങ്ങൾ പട്ടിണി കിടന്നോളാം, വിട്ടുകൊടുക്കില്ല. പക്ഷേ ടാസ്ക് നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ 2 ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. ശാരിക, അനുമോള്, അതുപോലെ പല ആൾക്കാരും ഉള്ളതുകൂടെ കളഞ്ഞു കുളിച്ചില്ലേ, അയാൾക്ക് ഒന്നാം സ്ഥാനം അങ്ങ് കൊടുക്കരുതായിരുന്നോ? രണ്ടാം സ്ഥാനക്കാരന് 15 സെക്കൻഡ് കിട്ടുമായിരുന്നല്ലോ, ബാക്കിയുള്ളവർക്ക് 10 സെക്കൻഡ് വീതം കിട്ടുമായിരുന്നില്ലേ? നമുക്ക് നല്ല ഒന്നാം തരമായിട്ട് ഈ ആഴ്ച അടിച്ചു പൊളിക്കരുതായിരുന്നോ? അത് മുഴുവൻ നിങ്ങൾ കളഞ്ഞു കുളിച്ചില്ലേ? ഇത് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളായി, പടലപ്പിണക്കങ്ങളായി. ഇനിയിപ്പോൾ ഒരു വലിയ കയ്യാങ്കളിയുടെ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിന്റെ സൂചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ആഴ്ച അത് കംപ്ലീറ്റ്ലി അനീഷ് തന്നെ തൂക്കി. അനീഷ് പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്, ഞാൻ ഡിസേർവ് ചെയ്യുന്നു. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കത് മനസ്സിലാകും. അനീഷ് ആയിരുന്നു ഈ എപ്പിസോഡിൽ നിറഞ്ഞു നിന്നൊരു വ്യക്തി. അനീഷിനെ ഒരു തരത്തിലും ബിഗ് ബോസ് കുറ്റപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ആ വീട്ടിനകത്ത് എന്തെങ്കിലും കണ്ടന്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അനീഷിൽ കൂടി വന്ന കണ്ടന്റുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അയാൾ പറയുന്നതിൽ ന്യായമുണ്ട്. ഞാനാണിതിന് ഡിസർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്, ഞാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കണം. പക്ഷെ അവരാരും അത് സമ്മതിക്കില്ല. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന ചില ആൾക്കാർ ചോദിച്ചേക്കും, അതായത് മറ്റുള്ളവരുടെയൊക്കെ ഫാൻസ് അസോസിയേഷൻസ് ഉണ്ടല്ലോ, അവരിൽ പലർക്കും ഒരു സംശയം വരും, അയാൾ എങ്ങനെ ഡിസർവ് ആകും എന്നാണ് നിങ്ങൾ പറയുന്നത്. അല്ല, മറ്റുള്ളവരെങ്ങനെ ഡിസർവ് ആകുമെന്നാണ് നിങ്ങൾ പറയുന്നത്. അവരൊക്കെ എന്ത് കണ്ടന്റാണ് അതിനകത്ത് കൊടുത്തത്? അനീഷിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളല്ലാതെ മറ്റെന്ത് വിഷയങ്ങളാണ് അവിടെ നടക്കുന്നത്? നിങ്ങളുടെയൊക്കെ ഹീറോകൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അനീഷ് കൊണ്ടുവന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ മാത്രമാണ്. ഇപ്പോഴും അനീഷിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ലാലേട്ടൻ ഇന്നലെ പച്ച മലയാളത്തിൽ പറഞ്ഞു, മറുതന്ത്രം നിങ്ങൾ മെനയണം, നിങ്ങളുടെ ഗെയിം സ്ട്രാറ്റജി മാറ്റണം, അയാൾക്കൊരു സ്ട്രാറ്റജി ഉണ്ട്, അതിനെ പൊളിക്കുന്ന സ്ട്രാറ്റജി നിങ്ങൾ കൊണ്ടുവരണം. അതിനെ പൊളിക്കുന്ന സ്ട്രാറ്റജിയൊക്കെ കൊണ്ടുവരേണ്ട സാഹചര്യങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈഗോ അതങ്ങനെ മുമ്പിൽ നടക്കുകയാണ്. ഇതുകൊണ്ട് ഈ മണ്ടന്മാര് ഈ ടാസ്ക് കളഞ്ഞു കുളിച്ചു. ഇനിയിപ്പോ പട്ടിണി കിടക്കുക എന്നുള്ള അന്തരീക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ അവസ്ഥ ഇവരെങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അവസാനം ടാസ്ക് പൊളിച്ച് കയ്യിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അനീഷ് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ക്യാപ്റ്റൻ, നിങ്ങൾ ഈ കപ്പലിനെ മുക്കിയിരിക്കുകയാണ്, നിങ്ങൾ അബദ്ധമാണ് കാണിച്ചത്. ഞാൻ 100% ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി നിൽക്കാമെന്ന് പറഞ്ഞിട്ടും നിങ്ങളുടെ ഈഗോ അതിനനുവദിച്ചില്ല. നിങ്ങളെല്ലാവരും കൂടി എന്നെ കടന്നാക്രമിക്കുകയായിരുന്നു. ഒടുവിൽ നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ എല്ലാവരെയും വീഴ്ത്തിയിരിക്കുന്നു. നിങ്ങൾ ഈ കപ്പലിനെ നടുക്കടലിൽ മുക്കിക്കളഞ്ഞിരിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റൻസ് ആത്മഹത്യാപരമായ തീരുമാനമെടുത്തിരിക്കുന്നു. ഇനിയിപ്പോൾ എങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. ഇവിടെയും വിജയം അനീഷിന്റെ ഭാഗത്ത് തന്നെയാണ്. അനീഷ് വീണ്ടും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നെഗറ്റീവായാലും പോസിറ്റീവായാലും ചർച്ചയായി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.